ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ മലപ്പുറത്ത് ആരംഭിച്ച ക്രിസ്ത്യൻ മിഷൻ സ്കൂൾ അറുപത്തിയൊൻപതാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഇവാഞ്ചലിക്കൽ ലൂതറൻ ചർച്ചിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ മലപ്പുറത്ത് ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ക്രിസ്ത്യൻ മിഷൻ സ്കൂൾ. സ്കൂളിന്റെ അറുപത്തിയൊൻപതാം വാർഷികാഘോഷം P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയം സ്ഥാപിക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്തവരെ ഈ ഘട്ടത്തിൽ നന്ദിയോടുകൂടി നാം ഓർക്കേണ്ടതുണ്ട്. ഈ വിദ്യാലയം സ്ഥാപിതമാകുന്ന കാലഘട്ടത്തിൽ പ്രീ പ്രൈമറി വിദ്യാലയങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ എണ്ണം കുറവാണ്. മറ്റു വിദ്യാലയങ്ങൾ തന്നെ എണ്ണം കുറവാണ്. പ്രത്യേകിച്ച് പ്രീ പ്രൈമറി വിദ്യാലയങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് എത്രയോ മുമ്പാണ്, അറുപത്തൊമ്പത് വർഷം മുമ്പ് ഈ വിദ്യാലയം ആരംഭിച്ചത്. മലപ്പുറത്തെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് അടിത്തറ പാകിയ വിദ്യാലയമാണ് Christian Mission English Medium School. ആ കാലത്തൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടങ്ങുക എന്ന് പറയുന്നത് വളരെ അത്ഭുതമുള്ള കാര്യം. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളൊന്നും വേണ്ടത്ര നമ്മുടെ നാട്ടിൽ സ്ഥാപിതമായി തുടങ്ങിയിട്ടില്ല. പിന്നീടാണ് വളരെ വ്യാപകമായി എല്ലായിടത്തും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ആരംഭിച്ചത്. ഇപ്പോൾ ക്രിസ്ത്യൻ മിഷൻ സ്ഥാപനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. മലപ്പുറത്തൊരു നൂറ്റാണ്ട് പഴക്കമുള്ള സ്ഥാപനമാണ് നമ്മുടെ ജില്ലാ ആസ്ഥാനത്ത് മലപ്പുറത്തെ നെറുകയിൽ തലയുയർത്തി നിൽക്കുന്ന Malappuram Saint Gemma's Girls Higher Secondary School. ഈ വിദ്യാലയവും ഈ നഴ്സറി സ്കൂളുമൊക്കെ സ്ഥാപിച്ചത് ഒരു മാനേജ്മെൻറ്റാണ്. മലപ്പുറത്തെ വിദ്യാഭ്യാസ പുരോഗതിയിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഈ ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ദീർഘവീക്ഷണമാണ് അറുപത്തൊമ്പത് വർഷം മുമ്പ് ഇത്തരമൊരു സ്ഥാപനം ഇവിടെ ആരംഭിക്കാൻ കാരണമായത്. ഇന്നതിന് ശേഷം നമ്മുടെ പി ടി എ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ പിന്നീട് എൽ പി സ്കൂളായി, ഇപ്പോൾ യു പി തരം വരെ എത്തി നിൽക്കുകയാണ്. പഠന കാര്യത്തിൽ നമ്മുടെ വിദ്യാലയം മറ്റ് കുട്ടികൾക്ക് മറ്റ് വിദ്യാലയങ്ങൾക്ക് മുമ്പിലാണ്. ഏത് രക്ഷിതാവും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം എന്നതാണ്. എവിടെയാണോ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഏത് വിദ്യാലയത്തിലാണോ കിട്ടുന്നത്, ലഭിക്കുക എന്ന് അന്വേഷിച്ച് അവിടെ കുട്ടികളെ ചേർത്ത് പഠിപ്പിക്കാനാണ് രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നത്.
സിനിമ ആർട്ടിസ്റ്റ് ജയരാജ് വാര്യർ മുഖ്യാതിഥിയായി.
ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ കുട്ടികളുടെ അമ്മമാരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. എനിക്ക് ഈ കഷ്ടപ്പാട് മനസ്സിലായത് എൻ്റെ വീട്ടിൽ എൻ്റെ മകൾക്കൊരു കുട്ടി ഉണ്ടായപ്പോഴാണ്. ഇവിടേക്ക് വിളിച്ചാൽ അങ്ങോട്ട് പോവും, അങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരും, അതിൻ്റെ ഇടയിൽ വികൃതി കാണിക്കും. അവരെയൊക്കെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ബാല്യ ബാല്യം എന്നല്ല പറയേണ്ടത്, ശൈശവ ബാല്യകാലമാണ് ഏറ്റവും കൂടുതൽ അച്ഛനമ്മമാർക്കും അധ്യാപികമാർക്കും ഒക്കെ വൈഷമ്യമുണ്ടാക്കുന്നത്.
എനിക്ക് തോന്നുന്നു മാനേജ്മെൻ്റൊക്കെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടെയൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപികമാർക്ക് അധ്യാപകർക്കാണ് കൂടുതൽ ശമ്പളം കൊടുക്കേണ്ടത്. കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരൊക്കെ കൂടുതൽ അധ്വാനം ഇവർക്കാണ്, അല്ലേ? ഇവർക്കാണ് ശമ്പളം കൂടുതൽ കൊടുക്കേണ്ടത്, ഇവർക്കാണ് കൂടുതൽ കെയർ കൊടുക്കേണ്ടത്. കാരണം വളർന്നു വരുന്ന കൊച്ചു മക്കൾക്ക് കാര്യങ്ങൾ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരുടെ തലച്ചോറിൽ പലതും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന, അത് മനസ്സിലാക്കി എടുക്കാൻ പെടുന്ന പാട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകളെയൊന്നും ശ്രദ്ധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ പ്രീ പ്രൈമറി, പ്രൈമറി, മറ്റേ ലോവർ പ്രൈമറി അത്ര വരെ മതി. ഒരു നാലാം ക്ലാസ് വരെയുള്ള, വളരെ ചെറിയ ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന അധ്യാപികമാരെ അധ്യാപകരെയൊക്കെ വളരെ കാര്യമായി തന്നെ മാനേജ്മെൻറ്റ് പരിഗണിക്കണം.
P T A president Naushad Mambra സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പലും സെന്റ് ജോൺ ലൂതറൻ ചർച്ച് പുരോഹിതനുമായ റവറന്റ് ജോൺ ദാസ് അധ്യക്ഷനായി. മുനിസിപ്പൽ പൊതുമരാമത്ത് standing committee chairperson C P Ayishabi, trust committee ഭാരവാഹികളായ Benson, Augustine Francis, doctor Malar, P T A ഭാരവാഹികളായ സുദീപ്, അഡ്വക്കേറ്റ് പ്രിയങ്ക, അഞ്ജലി, അധ്യാപകരായ ഷീബ, വിദ്യ എന്നിവർ സംസാരിച്ചു. വിവിധ മത്സര പരീക്ഷകളിലെ വിജയികൾക്ക് ജയരാജ് വാര്യർ സമ്മാനങ്ങൾ കൈമാറി. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
മംഗല്യത്തട്ടമിട്ട പുതുക്കപ്പെണ്ണ്, മാറിൽ മഞ്ചാടി മറുകുള്ള മിടുക്കിപ്പെണ്ണ്.
കെ ശ്രീജിത നന്ദിയും പറഞ്ഞു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.